बन के मुटियारां आइयां आइयां पटोला बन के, कन्नां दे विच पिप्पल पत्तियां पाई चूड़ा खनके।
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ ഈദൊക്കെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് ഇടാൻ ലേറ്റായി പോയി. ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഐഫമ്മക്ക് ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഇതാ ജുനേഷ്ക രാത്രിയിൽ കുറച്ച് മെസാപ്പും അതുപോലെ കുറച്ച് പടകങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഐഫനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊട്ടിക്കുകയാണ്. ഐഫൊന്നും ഉറങ്ങിയിട്ടില്ല. ഇത് ഏകദേശം സമയം 2 മണി ആ ഒരു സമയത്തൊക്കെയാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കുറച്ച് കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ആഡാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം തലേ ദിവസത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായക്ക് വെള്ളം വെച്ചതാണ്. അപ്പം ഇന്ന് പലഹാരങ്ങൾ ആണ് കേട്ടോ കാര്യമായിട്ട്. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കി. ഇപ്രാവശ്യം ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടായതുകൊണ്ട് അപ്പം അത് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് തലേന്ന് രാത്രി എൻ്റെ ഉമ്മ കൊടുത്തയച്ചതാണ് കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരി, സമൂസ, ഇറച്ചി കേക്ക്, അങ്ങനത്തെ തരിപ്പോള, അങ്ങനത്തെ പലഹാരങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ടേബിളിൽ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞാൽ ബിരിയാണിയൊക്കെ എത്തുമല്ലോ. പിന്നെ വെറുതെ ഫുഡ് വേസ്റ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ പലഹാരങ്ങളൊക്കെ മുറിച്ച് വെക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ തന്നെ പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് നമ്മളെ പാലട മിക്സാണ്. അപ്പം ഇത് 2 പാക്കറ്റ് വാങ്ങിയത്. അതുപോലെ പാലും 4 പാക്കറ്റ് പാലും മിൽക്ക് മേഡും ഒക്കെ വെച്ചിട്ട് ഒരു പായസം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു. കാരണം നമ്മളെ വീട്ടിലേക്ക് ആൾക്കാർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും വരികയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പം അത് ആ ഐഫമോളെ ഡ്രസ്സാണ്. ഇതിൻ്റെ ഉപ്പ വാങ്ങിയ ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഇതന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഐഫമോക്ക് ഈ ഒരു ഫസ്റ്റ് ബൂട്ട് ഷൂ ഫസ്റ്റായിട്ട് ഇടാണ് കേട്ടോ മോള്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ട്, ഇനി ഇട്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിനി കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിന് മാഷാ അല്ലാ. മോൾക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഫോട്ടോ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് ഐഫമോള് വിവരം വെച്ചിട്ടുള്ള ഫസ്റ്റ് പെരുന്നാളാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ പ്രാവശ്യം എല്ലാവരോടും പെരുന്നാൾ പൈസ ഒക്കെ ചോദിച്ച് വാങ്ങിയ പെരുന്നാളാണ് മോളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ പറയാൻ. അപ്പോൾ ഇതാണ് ഞാൻ കുളിച്ച് മാറ്റാനൊക്കെ എടുത്ത ഡ്രസ്സ്. അപ്പം കുറച്ച് ഫോട്ടോസാണ് ഞാനിതിൽ ആഡാക്കിയത്. അപ്പം പെരുന്നാളത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ രാത്രി ആയപ്പോൾ ജുനൈസ് ഖാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹൈലൈറ്റ് മാളിലേക്ക് പോയി കേട്ടോ. അപ്പം അവിടെ നിന്നും ഞാനിതാ ഈ ചെറിയ വീഡിയോസൊക്കെ, കാരണം മോള് പുറത്ത് പോയി കഴിഞ്ഞാൽ ഓളും വെച്ച് ഒരു വീഡിയോസും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ കുറച്ചായിട്ട് ട്രെയിനിൽ കയറിയ ഒരു ചെറിയൊരു വീഡിയോസും ഉള്ളതിന്. അപ്പോൾ ഇതാണ് എൻ്റെ ജുനൈസ് ഖാൻ്റെ മോളൊക്കെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പം ഞാനിതാ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ആക്കി കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മളെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ നമ്മൾ വീട്ടിലെത്തി കിടന്നുറങ്ങി. പുലർച്ചെ സമയത്ത് നമ്മൾ കൊച്ചിയിലേക്ക് പോയിട്ടോ. വിചാരിക്കാത്തൊരു പോക്കേനി, എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചിനി, പക്ഷേങ്കിൽ കൊച്ചിയിലേക്ക് നമ്മൾ പെട്ടെന്നുള്ള യാത്രയായിരുന്നു. അതും ബൈക്കിലായിരുന്നു കേട്ടോ ഞാനും മോളും ജുനേഷ്കായും കൂടി പോയത്. അപ്പോൾ അതാ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കാര്യമായിട്ട് വീഡിയോയിൽ ആഡാക്കിയത് കേട്ടോ. അപ്പം നമ്മൾ ഫോർട്ട് കൊച്ചി ആ ഭാഗത്തേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഒരുപാട് ടൂറിസ്റ്റിന് വരാൻ പറ്റിയ പ്ലേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഫോർട്ട് കൊച്ചി ആണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ഏരിയയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം അവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെയാണ് ഇത് കേട്ടോ. ബൈക്കിൽ പോകാൻ കാരണം വെച്ചാൽ വീട്ടിലത്തെ രണ്ട് കാറും ഇക്കാക്കന്മാർ അവരോരോ ടൂറ് പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബൈക്കിൽ പോയത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചു എങ്ങനെയാണ് ഈ ഒരു വെയിലത്ത് ബൈക്കിൽ പോയതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബൈക്കിൽ പോയത് കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ജുനേഷ്കാക്കൊക്കെ ലീവാണ്. ഇപ്പോൾ അവരുടെ ജോബൊക്കെ കുറച്ച് സമരമായതുകൊണ്ട് ലീവായതുകൊണ്ട് ഈ ഒരു സമയത്ത് പോയതാണ്. പിന്നെ നമുക്ക് ടൂറൊന്നും പോകാനും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബൈക്ക് എടുത്തിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ അൽഹംദുലില്ലാ പോയി വന്നു കേട്ടോ. ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ മോക്കോ നമുക്കോ ഒന്നുമില്ലേനു കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ അവിടെ നിന്നാണ്. കാരണം നമ്മൾ തിരിച്ച് വരുമ്പോൾ 2 മണി സമയത്തൊക്കെയാണ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് ബൈക്കിൽ മോളും കൊണ്ട് പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ബൈക്കിൽ വരുന്ന റിസ്ക് ആണെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സമയം രാത്രിയിൽ നമ്മളൊരു ചെറിയ റൂം എടുത്ത് അവിടെ സ്റ്റേ ചെയ്യാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് രാവിലെയാണ് നമ്മൾ പിന്നും തിരിച്ച് വീട്ടിലേക്കുള്ള അങ്ങോട്ട് പോരാൻ വിചാരിച്ചത്. ശരിക്കും നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒരു ഫാമിലിയും കൂടി ആവശ്യമാണ്. കാരണം നമുക്ക് ഫോട്ടോ എടുത്ത് തരാനും പിന്നെ ഒരു ജോളിയായി പോകാനൊക്കെ. നമ്മളൊറ്റയ്ക്ക് പോകുമ്പോൾ നമ്മൾ രസമില്ല എന്നല്ല, എന്നാലും നമുക്കൊന്ന് മിണ്ടി പറയാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു രസമായിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് അടിപൊളി തന്നെ ഇനി. കാരണം ഐഫ മോളെ നമ്മൾ വിചാരിച്ച പോലെ അത്ര അങ്ങോട്ട് ഇടങ്ങേറാക്കിയിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. എന്തായാലും എന്താ ഇത് ഏതാ സ്ഥലം എന്ന് എനിക്ക് മറന്നുപോയി കേട്ടോ. ഒരു എന്തോ ഒരു ചെങ്കുത്താൻ കോട്ട അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അവിടുത്തെ ഓരോരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഒരു ഏരിയയിൽ തന്നെ വന്നാൽ ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഐഫ മോളിങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഇതിങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്.
നിന്നെടുക്ക്, നിന്നെടുക്ക്, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
I like your this one. Oh, be careful. I like this one. I can't see that. I like this. You not like yours. Come here. Fly. Can you fly?
ഒരു മദാമനെ കണ്ടപ്പോൾ ഐഫ മോളെ ഒരിത് കണ്ടിട്ട് അവരിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അവിടുത്തെ കൊച്ചിയിലെ ബീച്ചിലേക്ക് ഇറങ്ങിയാണ് കേട്ടോ.
അവിടെയൊക്കെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഒരു പെരുന്നാൾ കഴിഞ്ഞ ഒരു സമയമാണല്ലോ. അപ്പം എന്തായാലും നമ്മൾ വിചാരിച്ച അത്ര തിരക്കില്ലെങ്കിലും നമ്മൾ പോയ സ്ഥലങ്ങളും ഒക്കെ കാണാനും ഒക്കെ പറ്റി കേട്ടോ. നല്ല ഏരിയ ആണ് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നല്ല കാറ്റൊക്കെ വെച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയമാണ്. കാരണം ഒരു ഈവനിങ് സമയമൊക്കെ ആകുമ്പോൾ എല്ലാവരും ബീച്ചിലേക്ക് ഇറങ്ങുമല്ലോ. പിന്നെ നമ്മൾ ഫസ്റ്റിൽ നമ്മളിങ്ങോട്ട് വന്നിരുന്നു. പക്ഷേ ആ സമയത്ത് അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു സമയമായപ്പോൾ നല്ല തിരക്ക് വന്നാണ് കേട്ടോ ബീച്ചിലൊക്കെ. അപ്പോൾ അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി വേഗം തന്നെ ഇറങ്ങിയാണ് കേട്ടോ. നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ ലുലു മാളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത് കേട്ടോ, നമ്മൾ ഇറങ്ങുന്ന സമയത്ത്. പക്ഷേ പിന്നെ നമ്മളിങ്ങനെ വരുന്ന വഴിയിൽ ജുനൈസ്ഖാൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ്, ഏതായാലും കൊച്ചിയിൽ ഇറങ്ങിയല്ലേ, അവിടുത്തെ പ്ലേസൊക്കെ കണ്ടിട്ട് നിങ്ങൾ നേരെ ലുലുവിലേക്ക് പോണതായിരിക്കും നന്നാവുക എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നാണ് നമ്മൾ ഫോർട്ട് കൊച്ചിയിലും പിന്നെ നമ്മൾ ബിഗ് ബി ഷൂട്ട് ചെയ്ത സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ പോയതും ഒക്കെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആ പ്ലേസൊക്കെ ഇതാ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ ജുനൈസ്ഖ പറഞ്ഞപ്പോൾ ഈ ഒരു പാലം ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. പിന്നെ ഇതാ നമ്മളൊരു 6 മണി സമയത്തൊക്കെ ലുലു മാളിലെത്തിയിരുന്നു കേട്ടോ. അപ്പം അവിടെ നല്ല തിരക്കേനി, ഒന്നും പറയാനില്ല. പിന്നെ ജുനൈസ്ക അതാ അവിടുന്ന് ഒരു കാർഡൊക്കെ എടുത്ത് ഐഫമോളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റൈഡിങ്ങിലൊക്കെ കയറ്റിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഇപ്പോൾ കറക്റ്റ് ഒരു കുറച്ച് നേരെ എൻ്റെ ഫോണ് ചാർജ് നിന്നിട്ടുള്ളൂ. നമ്മൾ പിന്നെ ചാർജ് ചെയ്യാനുള്ള ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ ഏകദേശം ചാർജ് കഴിഞ്ഞ് ഓഫായിന്. അപ്പോൾ ഈ ഒരു ലുലു മാളിൽ ഫുൾ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് ഭയങ്കര മിസ്സിങ് ആയിനി. പിന്നെ ജുനൈസ്ഖാൻ്റെ ഫോണിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഞാൻ അത് എടുക്കാഞ്ഞത് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഫോണ് വിളിച്ചാൽ കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഫോണത്തെ വീഡിയോസ് തന്നെ ഉള്ളൂ കേട്ടോ എടുത്തത്. രണ്ട് ഫോൺ ഓഫായാൽ അതും വലിയ റിസ്ക് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോയിലുള്ള ഫോൺ വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോസും നല്ല രസമുണ്ടായിന് കേട്ടോ ഇവിടുത്തെ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ തന്നെ ഉള്ള കാര്യമായിട്ട് പറയാനുള്ളതൊക്കെ. നമ്മൾ ഒരു കൂട്ടം ഡ്രസ്സ് മാത്രമേ കയ്യിൽ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ് ലുലു മാളിൽ നിന്ന് പിന്നെ നമ്മൾ ഒരു ഡ്രസ്സൊക്കെ വാങ്ങി ഡ്രസ്സ് ചേഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നല്ല നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching. Bye.